അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാനാണ്. നമുക്ക് നോമ്പല്ലേ, നോമ്പ് തുറക്കുന്ന സമയം നമുക്ക് ദാഹത്തിനും വിശപ്പിനും ക്ഷീണത്തിനും എല്ലാത്തിനും പറ്റിയ പിന്നെ ജ്യൂസാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഒരു തണ്ണിമത്തൻ മൊത്തം എടുക്കുന്നില്ല, പകുതിയാണ് എടുക്കുന്നത്. നമുക്ക് പകുതിയുടെ ആവശ്യമുള്ളൂ. നമുക്കൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കാം. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് അടിച്ചെടുക്കാനാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. തണ്ണിമത്തൻ ജ്യൂസെല്ലാം ദാ അടിച്ച് അരിച്ച് വെച്ചൊക്കെയാണ്. നമുക്ക് ജ്യൂസൊന്ന് സെറ്റാക്കാം. അതിൽ ഞാൻ ആദ്യം ഐസ് കട്ട ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തണ്ണിമത്തൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നൊങ്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 നൊങ്കാണ് ഞാൻ ഇതൊക്കെ ഇളക്കിയെടുത്ത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാണ് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് നറുനണ്ടി ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മതി, ഒരു ഗ്ലാസ് നമ്മൾ കുടിച്ചാൽ മതി. ഇത് വിശപ്പും ദാഹവും എല്ലാം മാറും നോമ്പ് തുറക്കുന്ന നേരം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിത് ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലൊക്കെ ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.